ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam C K A government L P സ്കൂളിൽ വണ്ടൂർ പഞ്ചായത്ത് തല കലാമേളയുടെ സ്ക്രീനിംഗിന്റെ സ്വാഗത സംഘയോഗം സ്കൂളിൽ വെച്ച് നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും കൂടി ഗംഭീരമായി നടത്തും. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ പറയാനുള്ളത്, നമുക്കിവിടെ കുറെ അല്ലറ ചില്ലറ പണികളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ കട്ട കട്ടൊക്കെ ഞങ്ങൾ പണി വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് പണി തുടങ്ങും. അതേമാതിരി ഞങ്ങൾ പിന്നെ സീലിങ്ങും അതൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ അതിന് അഞ്ച് ലക്ഷം വെച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് ഞങ്ങൾ പണി തുടങ്ങും തന്നെ മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു. നന്ദി.
വണ്ടൂർ പഞ്ചായത്ത് തല സ്ക്രീനിംഗ് അടുത്ത മാസം സെപ്റ്റംബർ മുപ്പതിന് വാണിയമ്പലം C K A government L P സ്കൂളിൽ നടത്താനാണ് തീരുമാനം. ഹെഡ്മാസ്റ്റർ ഡി ഷൌക്കത്ത് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president O Noushad അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman C T P Jafar, E Thasniya Babu, ward member U Anilkumar, Vaniyambalam higher secondary principal Anitha, higher secondary P T A president V M Haskar, S M C chairman Edappatta Majeed, L P school S M C chairman Akbar Ali P, M Zakir, P T Jabeeb Sukkeer, Muhammad Basheer, A Alavikutty, Subaraj, Mansoor A S, Pineesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യോഗത്തിൽ സ്വാഗത സംഘം രൂപീകരണവും മേളയുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തു. News bureau, Vaniyambalam.